സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. എന്നാൽ അതേ പാലക്കാടിൽ ഇപ്പോൾ സിപിഎം തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുകയാണ്. വിഭാഗീയത അതിരുകടന്ന് നിയന്ത്രണാതീതമായിരിക്കുകയാണ് ഇപ്പോൾ. ഒരു പഞ്ചായത്തിൽ നിന്ന് 75 പ്രമുഖരാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ സിപിഎമ്മിന് തിരിച്ചടിയായി പ്രവർത്തകരുടെ കൂട്ടത്തോടെയുള്ള പാർട്ടി വിടൽ. തേൻകുറിശ്ശി പഞ്ചായത്തിൽ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മൂന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒരു ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും അടക്കം 75 പേരാണ് പാർട്ടി വിട്ടത്. ഡിസിസി സംഘടിപ്പിച്ച അംഗത്വ വിതരണ ചടങ്ങിൽ പ്രസിഡന്റ് എ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. സിപിഎം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ എം വിജയൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ സുരേന്ദ്രൻ, നിതീഷ് കുമാർ, രാധാകൃഷ്ണൻ, ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി രാഹുൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് 75-ഓളം പേർ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. സിപിഎം എന്ന പാർട്ടി അതിന്റെ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുവെന്നും അഴിമതി നടത്താനും അത് മൂടിവെക്കാനും വേണമെങ്കിൽ ഏത് വർഗീയ പാർട്ടികളുടെ സഖ്യം ചേരുമെന്നും തുറന്നടിച്ചുകൊണ്ടാണ് ഇത്രയും പേർ പാർട്ടി വിട്ടത്. സിപിഎമ്മിന്റെ മതേതര കാഴ്ചപ്പാട് കാപട്യമാണെന്നും വർഗീയതയോട് സിപിഎം എടുക്കുന്ന നിലപാട് ആശങ്കയുണ്ടാക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ടാണ് സിപിഎമ്മിൽ നിന്നും ആളുകൾ കൊഴിഞ്ഞു പോകുന്നത്. സിപിഎമ്മിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലയാണ് പാലക്കാട്. അതേസമയം, വ്യായാമ കൂട്ടായ്മയായ മെക്സെവനെതിരെ സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പരാമർശത്തിലും പാർട്ടിക്കുള്ളിലെ ഏകാധിപത്യ പ്രവണതയിലും മനം മടുത്ത് സിപിഎം നെടുവണ്ണൂർ വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറിയും എസ്എഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ അക്ബർ അലി കൊമ്പ്രയത്ത് കഴിഞ്ഞ ദിവസം സിപിഎം വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. നടുവണ്ണൂർ നിയാഡ്കോ സഹകരണ സംഘം പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചാണ് കോൺഗ്രസിൽ എത്തിയത്. കോഴിക്കോട് ഡിസിസി ഓഫീസിൽ ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺ കുമാർ ഷാൾ അണിയിച്ച് അക്ബർ അലിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. പദവികൾ മോഹിച്ചല്ല കോൺഗ്രസിൽ ചേർന്നതെന്നും മെക്സെവൻ വിവാദത്തിലൂടെ പി മോഹനൻ യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത പ്രസ്താവനയാണ് നടത്തിയതെന്നും അക്ബർ അലി വിമർശിച്ചു. അത്തരത്തിൽ വലിയ ഒരു പൊട്ടിത്തെറിയും കൊഴിഞ്ഞുപോക്കുമാണ് പാലക്കാട് സിപിഎമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.